ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മസാല കപ്പലണ്ടി എളുപ്പത്തിലുള്ളൊരു മെത്തേഡിൽ തയ്യാറാക്കാട്ടോ. കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് നമുക്ക് എങ്ങനെയാണെങ്കിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് ഒരുപാട് നാൾ നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. നല്ലൊരു ഹോം മെയ്ഡ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് അളവിൽ പച്ചക്കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. തൊലിയോട് കൂടിയ പച്ചക്കപ്പലണ്ടി കേട്ടോ. പച്ചക്കപ്പലണ്ടി തന്നെയായിരിക്കും ഈ ഒരു റെസിപ്പിക്ക് നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ട ഒരു ബാറ്റർ കാര്യങ്ങളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ അതിനു മുമ്പ് ഈ കപ്പലണ്ടിയിൽ എന്തെങ്കിലും കേടുള്ള കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളയാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എത്ര കപ്പലണ്ടി എടുക്കണേന്ന് വെച്ചാൽ അതിൻ്റെ പകുതിയാണ് നമുക്ക് കടലമാവും അരിപ്പൊടിയും കൂടെ ആവശ്യമുണ്ടോ. അപ്പോൾ രണ്ട് കപ്പ് കപ്പലണ്ടി എടുത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിൽ കടലമാവ് ചേർക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആ ഒരു പ്രൊപ്പോർഷനിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുക്കാൽ കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറുത്തരിപ്പൊടി, സാധാരണ വറുത്തരിപ്പൊടി അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ വറുത്തരിപ്പൊടിയാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ അതായത് മിക്സ് ചെയ്തെടുത്തതാണ്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതാണ്, അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് കായത്തിൻ്റെ പൊടിയും കൂടെ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് കൂടി പോകാൻ സാധ്യതയുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുക. എത്ര വേണ്ടിയൊന്നൊന്ന് ഞാൻ പറയാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊടി ചേർക്കുന്നത് ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു നാടൻ രുചിയോട് കൂടിയിട്ടുള്ള മസാല കപ്പലണ്ടി തന്നെയാണ്. ഒരു ടേബിൾ സ്പൂൺ ആ ഒരു അളവിലൊക്കെ ഇങ്ങനെ കുറേശ്ശെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസിലേക്ക് വരണം, അത്ര തന്നെ മതി. പിന്നെ ഈ ഒരു മിക്സിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ റെഡി ആകുമ്പോൾ വരേണ്ടത് കേട്ടോ. ഒരു സ്പൂണൊക്കെ നമ്മൾ സ്പൂണിൽ ഈ ബാറ്റർ കോരി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സ്പൂണിൽ നല്ല തിക്കായിട്ട് ബാറ്റർ പറ്റി പിടിക്കണം കേട്ടോ. ഇതാണ് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി. അപ്പോഴാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ വരിക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് കേട്ടോ, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ കപ്പലണ്ടി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കപ്പലണ്ടിയിൽ ഓരോന്നിലും ബാറ്റർ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ടായിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാറുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ശരിക്കും പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വീട്ടിലിത് തയ്യാറാക്കി എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. മുന്നൊക്കെ നമ്മൾ മസാല കപ്പലണ്ടി തയ്യാറാക്കി എടുക്കുമ്പോൾ ഓരോന്നോരോന്നല്ലേ ഇട്ട് കൊടുക്കുക. ഇതാവുമ്പോൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് പറയുന്നത് ഒരുപാട് സമയം വേണം ഇത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ. ഇതാവുമ്പോൾ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. കണ്ടോ, ഇപ്പോൾ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ചെറിയ സ്പൂണൊക്കെ വെച്ചിട്ട്, അതായത് ടേബിൾ സ്പൂണൊക്കെ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഒരുപാട് അതായത് ഒരുപാട് എണ്ണ ഒരുമിച്ച് അങ്ങനെയല്ല ഇട്ട് കൊടുക്കേണ്ടത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ആയിരിക്കണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിപ്പോൾ ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക, ആ ഒരു രീതിയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ എല്ലാം ഇട്ടതിന് ശേഷം തന്നെയാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ എത്രയ്ക്ക് വലിപ്പത്തിലുള്ള പാനാണ് എടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ. ഇനി നമ്മുടെ ആ ഒരു തവി ഉണ്ടല്ലോ, തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓരോ കപ്പലണ്ടിയും വേറെ വേറെ ആക്കി കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്ത അപ്പം ഇതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു കോട്ടിങ്ങൊന്നും വിട്ടൊന്നും പോവില്ല. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണ ആ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ചെയ്യണ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴായിരിക്കും കപ്പലണ്ടിയുടെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വരിക. അല്ലെങ്കിൽ പുറം ഭാഗം മാത്രം ഫ്രൈ ആയിട്ട് വരും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കുന്ന ഒരു സമയത്ത്. കണ്ടോ, ഇപ്പോൾ ഇത് ഓരോന്നോരോന്ന് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ലൊരു കോട്ടിങ്ങും ഉണ്ട് ഇതിന്. ഇനി ഇത് ഇവിടെ ഇരുന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. പിന്നെ ഇത് ഓവറായിട്ട് ഫ്രൈ ആയിട്ട് വന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ഒരിക്കലും. അപ്പോൾ ഇനി ഇതിപ്പോൾ റെഡി ആയിട്ട് വരട്ടെ. ഇതിപ്പോൾ കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഉൾഭാഗം നോക്കുന്ന സമയത്ത് കപ്പലണ്ടി കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക, കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വന്നാലും. പിന്നെ അത് കറക്റ്റ് തണുത്ത് വരുമ്പോൾ അത് ക്രിസ്പി ആയിട്ടുള്ളൊരു ടെക്സ്ചറിലേക്ക് തന്നെ വരും കേട്ടോ. നന്നായിട്ട് കപ്പലണ്ടി ഫ്രൈ ആയി ആവാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് തണുത്ത് കഴിയുമ്പോഴേക്കും അത് ടേസ്റ്റിൽ വ്യത്യാസം വരും കേട്ടോ. കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് വരില്ല, ഒരു കരിഞ്ഞ ഒരു ടേസ്റ്റിലേക്കൊക്കെ വരും. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിൽ എടുത്താലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. പക്ഷേ പുറം ഭാഗം ഫ്രൈ ആയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഫസ്റ്റ് ബാച്ച് ഞാൻ കോരി എടുത്തിട്ടുണ്ട്, ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലുണ്ടാക്കുമ്പോൾ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് മസാല കപ്പലണ്ടി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല നാടൻ രുചിയോട് കൂടിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു മസാല കപ്പലണ്ടിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. കണ്ടോ, എല്ലാം ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് തന്നെ ഓരോന്നും വിട്ട് വിട്ട് വരും. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതിവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വലിയ കളർ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല പൗഡർ തയ്യാറാക്കണം. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ശരിക്കും പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണ ഒരു കളറിലേക്ക് അതുപോലെ ഫ്ലേവറും അപ്പം തന്നെയാണ് കറക്റ്റായിട്ട് തന്നെ വരിക കേട്ടോ. കണ്ടോ, ഇതിവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഫസ്റ്റ് ബാച്ച് നമ്മൾ തയ്യാറാക്കിയതിലേക്ക് നമുക്ക് ആ ഒരു മസാല പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് തന്നെ കേട്ടോ. പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർത്തിട്ട് ഇത് മൂന്നും കൂടെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കായത്തിൻ്റെ ഫ്ലേവറും ആ ഒരു മുളക് പൊടിയുടെ കളറും എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളി തന്നെയായിരിക്കും കേട്ടോ. നല്ല ചൂടുള്ള കപ്പലണ്ടിയിലേക്ക് തന്നെ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. അപ്പോഴായിരിക്കും കറക്റ്റ് ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നല്ല കളറിലോട്ടൊക്കെ വരിക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു എക്സസ് ആയിട്ടുള്ള ഒരു പൊടി കാര്യങ്ങളൊക്കെ നമുക്കത് കളയാട്ടോ, സ്ട്രെയിനറിലേക്കല്ലേ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നാടൻ രീതിയിലുള്ള മസാല കപ്പലണ്ടിയാണ്. ഇതുപോലെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാം. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ബാക്കിയുള്ളതും കോരി എടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു മസാലയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അതിൻ്റെ ആ ഒരു കളർ ഡിഫറൻസ് കണ്ടോ. ആ മസാലയും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ഉള്ള ആ ഒരു ലുക്കിലേക്കും ടേസ്റ്റിലേക്കൊക്കെ വരിക കേട്ടോ. ഇനി ബാക്കിയുള്ളതിലും ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടോടുകൂടി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അവസാനമുള്ളത് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. വളരെ കുറേശ്ശിട്ട് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്താലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ആവശ്യത്തിന് എണ്ണ ഉണ്ടായിരിക്കണം, അത്ര തന്നെ ശ്രദ്ധിച്ചാൽ മതി. എണ്ണയുടെ ചൂട്, അതുപോലെ ആ ഒരു മസാല കോട്ട് ചെയ്ത് എടുക്കുന്നത്, അതായത് നമ്മൾ ആ ഒരു കടലമാവൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു അളവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ട് കോട്ടായിട്ട് വരണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമുണ്ടോ. ഇതെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ലൊരു സ്നാക്കായിട്ട്, ഹോം മെയ്ഡ് സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കായിട്ട് ചായയുടെ കൂടിയോ ഒക്കെ കഴിക്കാവുന്ന ഒരു നല്ല നാടൻ രുചിയിലുള്ള മസാലക്കപ്പലിൻ്റെ അല്ലേ. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഉള്ളതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റിയാണ്, അതുപോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മാസങ്ങളോളം നമുക്കിത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തണുത്തതിന് ശേഷം, അതായത് ചൂടാറിയതിന് ശേഷം നമുക്കത് സൂക്ഷിക്കാനും ഒക്കെ പറ്റുമുണ്ടാ. ഇതിപ്പോൾ കറക്റ്റായിട്ടൊന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രിസ്പി ആയിട്ട് വന്നാൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് ഒരുവിധം ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ ഒരു കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോഴാണ് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ ഞാനൊരു നാലഞ്ച് തണ്ട് കറിവേപ്പില നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചിട്ടാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. കറിവേപ്പില പിന്നെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. കപ്പലണ്ടി ഫ്രൈ ആയിട്ട് വരാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ.
പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. കണ്ടോ, ഇതിപ്പോൾ കറിവേപ്പില ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവറും കറിവേപ്പിലയുടെ ഫ്ലേവറും കായത്തിൻ്റെ ഫ്ലേവറും ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല നാടൻ രുചിയോട് കൂടിയിട്ടുള്ള നമ്മുടെ മസാല കപ്പലണ്ടി ഇത് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും അങ്ങനെ അബ്സോർബ് ചെയ്യൊന്നും ചെയ്യില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ഈ ഒരു രീതിയിൽ മസാല കപ്പലണ്ടി തയ്യാറാക്കി എടുക്കാറുണ്ടോ? അല്ലെങ്കിൽ എന്താ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. ഇതിലും നമുക്ക് ആ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കറക്റ്റായിട്ട് തന്നെ. അതിനുശേഷം പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആയിട്ട് വരാം. ഓരോ ബാച്ച് ഫ്രൈ ചെയ്യുമ്പോഴും ഈ ഒരു മസാല അപ്പം തന്നെ ചൂടോടുകൂടെ മിക്സ് ചെയ്യുക. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ മസാല കപ്പലണ്ടി അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഒരു മസാല കപ്പലണ്ടിയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എളുപ്പത്തിലുള്ളൊരു മെത്തേഡ് തന്നെയാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഒരുപാട് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതേ ഞാനിതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റുകയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റണത് കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം, ക്രിസ്പിനെസ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ആകുമ്പോൾ പിന്നെ ഫോട്ടോ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണല്ലോ. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്. അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ നാടൻ രുചിയോട് കൂടിയിട്ടുള്ള മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതുള്ളൂ കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാനിതെല്ലാം ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതുള്ളൂ.